ഞാൻ എൻ്റെ ആദ്യത്തെ കാല് വെച്ച്, രണ്ടാമത്തെ കാല് വെച്ച്. വാ, ഇങ്ങോട്ട് പോരെ, പോരടാ.
സ്കൂളിൽ പോവല്ലോ കേട്ടോ.
ആ അങ്ങോട്ടേക്ക് ഇതാ ആ ഒഴുക്കുള്ള ഭാഗത്ത് കഴുகு സിനോബി.
അയ്യോ, എന്റെ പാന്റ് നനഞ്ഞ്.
അത് കുഴപ്പമില്ല, നമ്മളിപ്പോൾ ബൈക്കിന് പോകുമ്പോൾ അതങ്ങോട്ട് ഇപ്പോൾ ഉണങ്ങിക്കോളും. ഹായ്, ഇന്ന് ഞങ്ങൾ ഒരു ഷൂട്ടിങ്ങിന് വന്നാണ് ഇവിടെ അങ്കമാലി കിടങ്ങൂർ എന്ന സ്ഥലത്താട്ടോ. ഇപ്പോൾ അത് ഈ കാണുന്ന ബാക്കിൽ കാണുന്ന ഒരു ചെറിയൊരു തോട് കണ്ടോ? ഈ തോട് നിങ്ങളെ കാണിക്കാനാണ് ഇപ്പോൾ ഞങ്ങളുടെ നമ്മുടെ ഈ ഫാമിലി ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. പിന്നെ സിനോബിയും കുട്ടിയും ബാക്കിലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാനൊരു പറമ്പിലാട്ടെ ഇരിക്കുന്നത്. ഷൂട്ടിങ് കഴിഞ്ഞുള്ളൂ. അപ്പൊ
ആളൊരു പറമ്പിൽ കയറിയിരിക്കുകയാണ്, വേറെ ഒന്നല്ല, മൈക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
മൈക്ക് സെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകൂലേ, നമ്മുടെ ജോലിയുടെ ഭാഗങ്ങളെല്ലാം എടുത്ത് വെക്കണ്ടേ. അതുകൊണ്ട്
പിന്നെ ഇതേ കാണുന്ന വഴി കണ്ടോ? ഇത് ശരിക്കും പറഞ്ഞാൽ സിനോബിയുടെ ഒക്കെ വീടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ അത് ഇങ്ങനെ ഒരു വഴി ഞാൻ കണ്ടിട്ടുള്ളൂ.
ഇപ്പൊ
എന്നാൽ പക്ഷെ ഉണ്ട്, എന്നാലും അത്യാവശ്യം ഇവിടെ ഈ വേരുകളിലൊക്കെ തങ്ങിയിട്ടാണ് ഇവിടെ കല്ലൊക്കെ നിൽക്കണത്. ഈ കല്ലും ഒക്കെ ചവിട്ടി വേണം എന്താ ഈ തോട്ടിലോട്ട് ഇറങ്ങാൻ. ഈ തോട്ടിൽ ആളുകൾ കുളിക്കുകയൊക്കെ ചെയ്യൂട്ടാ. ഇവിടെ ഈ ഷൂട്ടിങ്ങിന് വന്ന ആ ചേട്ടൻ്റെ വീടിനോട് ചേർന്നുള്ള ഒരു ചെറിയൊരു പടവ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ,
ആളുകൾ കുളിക്കുന്ന ഒരു പടവ്, കുളിക്കുകയും അലക്കുകയൊക്കെ ചെയ്ത് അവിടെ അലക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കാണുന്ന വഴി ഞങ്ങൾ കൊണ്ട് ഇറങ്ങി. ഇപ്പോൾ കൊച്ചിനെ പിടിക്കാനുള്ളതാണ് ഇപ്പം നമുക്ക് ഷൂട്ട് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. എന്തായാലും ഒന്നും കൂടി ഇറങ്ങാനുണ്ട്, ഒന്നും കൂടി ഇറങ്ങാൻ, ഇനിയും കുറച്ച് ഇറങ്ങാനുണ്ട് ഇവിടെ. എന്തായാലും സിനോബി ഇറങ്ങി വരും ഇപ്പം തന്നെ. സിനോബി നോക്കി, നല്ല തോടല്ലേ, അടിപൊളി തോട്, നല്ല ഭംഗിയുള്ള. എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു തോട്. ഏ
ഇപ്പൊ വീണാനെ എന്റെ വീട്ടിലേക്ക് ഇറങ്ങണ ഒരു ഫീല് കിട്ടുന്നുണ്ട്.
വാ വാ വാ. ആ പക്ഷെ നിന്റെ വീട്ടിലോട്ട് ഇറങ്ങുമ്പോ ഇങ്ങനെ ഇതല്ലല്ലോ.
ഇതുപോലെ ഇല്ല, കുത്തനെയാണ്.
അയ്യോ, ഒറ്റ കുത്തനെയുള്ള സംഭവമാണ് ഇത്. പിന്നെ ഇവിടെ ഒന്ന് ചവിട്ടാനെങ്കിലും എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കിയാ അല്ലേ?
ഇതിപ്പോ ഞാൻ കൊറേ നാള് കൂടി ഇങ്ങനെ ഇറങ്ങണോണ്ടേ, ആ കൊറേ നാളിങ്ങനെ കൂടി ഇറങ്ങണോണ്ടേ ഒരു ബുദ്ധിമുട്ട്
ഇറങ്ങി വാ.
എന്താ. പക്ഷെ നല്ല സ്ഥലമായിട്ട് ഇവിടെ ഇറങ്ങി കഴിയുമ്പോ ഭയങ്കര ഇഷ്ടപ്പെടും.
നല്ല അല്ലേ?
ഈ
ഇതവിടെ ചക്കയൊക്കെ ഉണ്ടാ.
ചക്ക എവിടെയാ?
എന്തായാലും ആ തോട്ടിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കാണേ.
അതെ, അതിൻ്റെ ഇത് ഓടുന്നു മീന്.
ഏത് മീനാ?
ആ
ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ട്. ദേ അത് പള്ളത്തിയാണ്, പള്ളത്തി. ആ കാണുന്ന ചെറിയ ഇതുള്ളത്. പിന്നെ ആ അത് അതിനെ പറയണ പേര് എന്താ? അതിനെ പറയണ പേര് മറന്നുപോയില്ല. കുറുവയല്ല കേട്ടോ, കുറുവയല്ല. പക്ഷെ വാ, ഞാൻ എൻ്റെ ആദ്യത്തെ കാല് വെച്ച്, രണ്ടാമത്തെ കാല് വെച്ച്. വാ,
സ്കൂളിൽ പോവല്ലോ കേട്ടോ.
കൂടുതൽ പോരുന്നില്ലേ. ദേ ഈ കാണാനുള്ളത്, ആ കാണുന്ന മീൻ എന്ത് മീനത്? ഈ അതിൻ്റെ തലയ്ക്കൊരു പൊട്ടുണ്ട്, പൊട്ട് പൊട്ട്. വാവ്, ഇതുപോലൊരു തോട് എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. ഇങ്ങനെ വണ്ടി തോട്ടിലൊക്കെ വന്നിങ്ങനെ കുളിക്കും. ഇത്ര ഹൈറ്റ് ഉണ്ടാവുള്ളൂ, അതായത് ഇത്ര ആഴം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങനെ മുങ്ങിയൊന്നും പോവില്ല കേട്ടോ.
ഞാൻ ഇറങ്ങി.
നീന്തൽ പഠിച്ചായിരുന്നു ഞാൻ അന്നങ്ങനെ.
നിനക്ക് ഇറങ്ങണോ? ഇറങ്ങണോ?
വേണ്ട വേണ്ട.
എടാ ഇറങ്ങിക്കോളാം, കുഴപ്പമില്ല.
ഇറങ്ങിക്കോ വാവേ. എടാ വെള്ളത്തിൽ ചവിട്ടിക്കോളാൻ.
ഇവിടെ ഇറങ്ങ, എടാ ഇവിടെ ഇറങ്ങ,
എൻ്റെ മോനതിന് തോട് കണ്ടിട്ടില്ല, പിന്നെ എന്ത് ചെയ്യാനാ?
ഇവിടെ ഇറങ്ങിക്കോ, കുഴപ്പമില്ല. അതേ അപ്പ ഇറങ്ങൂല, ആഴമില്ലാത്താണ്.
എടാ എടാ ഇറങ്ങിക്കോ വാവ, ഇറങ്ങിക്കോ. അപ്പൊ അല്ലേ പറഞ്ഞ ഇറങ്ങിക്കോ. അയ്യോടാ, അയ്യോ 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 അയ്യോടോ,
വെള്ളം അലർജി ഉള്ള ആളാ.
ഇറങ്ങിക്കോ ബാ. അപ്പൊ അല്ലേ പറയണ, ബാ ഇങ്ങോട്ട് പോരെ, പോരടാ. ആ പേടിക്കാതെ വീഴാതെ വാ, വീഴാതെ സൂക്ഷിച്ച് നടന്നു പോരെ.
അത്രയും മതി അച്ഛാ.
പേടിയാണല്ലേ?
പേ അല്ല പേടി നമ്മൾ മാറ്റണം, പക്ഷെ ഇവിടെ പറ്റില്ല, പരിചയമില്ലാത്തോണ്ട്.
അതെ. അല്ല ഇവിടെ എന്താ പറയുക, ചുറ്റും മണ്ണാട്ടാ, ഈ മണലാട്ടോ, മണല്.
ഇവിടെ ഞങ്ങൾ ആരെ വീഡിയോ എടുക്കാൻ വന്നു? സുബ്രഹ്മണ്യൻ ചേട്ടന്റെ വീഡിയോ എടുക്കാൻ വന്നു. അപ്പൊ ആ ചേട്ടൻ ഇതേ ആ നടുക്ക് ഇറങ്ങി പശുവിനെ കുളിപ്പിക്കുന്നു ഒക്കെ ചെയ്യണം. ഇവിടെ നമ്മൾ കാണാം കെട്ടിയിട്ടിട്ടാണ് ചെയ്യുന്നത്.
ആ അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ചെറിയ ഒഴുക്കുണ്ട് കേട്ടോ ഇതിനേട്ടാ, അത്യാവശ്യം ചെറിയ ഒഴുക്കുണ്ട്, ചെറുത്.
ഒഴുക്കുണ്ട്.
ഇതാ ഇതാ കാണുന്ന ഇല വഴി പോണണ്ടാ, അത് കാറ്റിൻ്റെ ആ ഒരു ഒഴുക്ക്, കാറ്റിനോട് കൂടെ. പിന്നെ ആ മാത്രം ചെറിയൊരു അങ്ങോട്ടേക്ക് നല്ല സീനറിയാണല്ലേ
ഈ എറണാകുളം നല്ല സീനറി. ഈ എറണാകുളം ഡിസ്ട്രിക്റ്റില് ഇങ്ങനെ കാണുകയെന്ന് വെച്ചാൽ അത്ഭുതം.
ഇത്രയും. ഇപ്പൊ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞു, അതായത് നേരെ സൂര്യൻ മേളിൽ നിൽക്കുന്ന സമയാ.
ഭയങ്കര വെയിലാണ്, പക്ഷെ ഇവിടെ വരുമ്പോ നല്ല തണുപ്പാട്ടോ.
ഇവിടെ ഭയങ്കര തണവല്ലേ, നല്ല തണവ് പറഞ്ഞാൽ നല്ല തണവ്, അടിപൊളി.
എന്റെ
ഇതിവിടെ ഒരു അലക്കല്ലൊക്കെ കിടപ്പുണ്ട് കേട്ടോ.
ഇവിടെ ഇവിടെ
നമ്മുടെ മോൻ ഇവിടെ ആണെങ്കിലാ, ഇവിടെയാണ് നമ്മുടെ വീടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഓടി ചൂണ്ടിടാൻ അങ്ങോട്ട് ഇങ്ങോട്ട് വന്നേനെ.
ചൂണ്ടയിട്ട് നോക്കണാണിത്. ഇതൊക്കെ
എടാ ചൂണ്ട ഇടണ അങ്ങനെയല്ലടാ, അങ്ങനെയല്ല, അതിന് ചൂണ്ടവള്ളിയൊക്കെ വേണം,
ചൂണ്ട വള്ളി വേണം.
ചൂണ്ടവള്ളി വേണം, കൊളുത്ത് വേണം. അയ്യോ കൊളുത്തുന്നൊന്നും പറയണ്ട, ഇനി അവിടെ ഉണ്ടാക്കും പോയിട്ട് വീട്ടിൽ പോയി
അതെ, വീട്ടിൽ പോയി ഇനി അത് പറയും.
ഇനി അത് വാങ്ങാൻ വാങ്ങാന്നൊക്കെ പറച്ചിലായി.
വാങ്ങി കൊടുക്കണേ കുഴപ്പമില്ല, പക്ഷെ അത് നേരെ വായിലോട്ട് ഒഴിക്കും, അതാണ്.
അതാണ് പ്രശ്നം. ഞാൻ ചെറുതായിരുന്നപ്പോഴേ ഇങ്ങനെയുള്ള ഇത്രയും ഇതിലും കുറച്ചുകൂടി ഹൈറ്റ് അല്ല കുറച്ചുകൂടി ആഴമുണ്ട് നമ്മുടെ ദേശം തോടിന്.
ആ ആ
ഇന്നാ തോടൊക്കെ പോയല്ലോ. അന്നിപ്പം അന്ന് ഞാൻ ഇങ്ങനെയുള്ള തോടുകളിൽ വന്നിട്ടാണ്, ഈ തോട്ടിൽ വന്നിട്ടാണ് മീൻ പിടിച്ചേർന്നത്.
ഇത് വിട്ടോട്ടെ.
ഇവിടെ ഫേസ് കഴുകുന്നതിന് കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടാവില്ല, എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല.
നിക്കട്ടോടാ, അവിടെ എനിക്ക് ഒന്നാമത് വന്ന് മോൻ പറഞ്ഞിരിക്കും. അപ്പം ഫേസ് ഒന്ന് കഴുകട്ടെ, ഒന്ന് ഇരുന്നിട്ട് മതിയല്ലോ.
അങ്ങോട്ട് ഇറങ്ങിയിട്ട് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ആ അവിടെ ഇറങ്ങിക്കോളൂ.
എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ആദ്യമായിട്ട് ആദ്യ സംഭവം ഇങ്ങനെ ഇറങ്ങണം എന്ന് വെച്ചാൽ ഞങ്ങളവിടെ തോടുണ്ടെങ്കിലും പക്ഷെ ഇങ്ങനത്തെ തോടല്ലാട്ടോ.
അത് ചെറിയ അരുവികളാണോ അല്ലേ?
ചെരുവിയ ഇത് മേളീന്ന് ഹൈറ്റുള്ള സ്ഥലമാണ്, മേളീന്ന് ഇങ്ങനെ അരുവി വരും, അതിൽ നിന്ന് ഇങ്ങനെ വെള്ളം.
അതാണ് അരുവി. അതല്ല, ഏ ഏയ് അവിടെ കഴുകല്ലേ, അവിടെ കഴുകല്ലേ, കാരണം കലങ്ങല്ലേ. അങ്ങോട്ടേക്ക് ഇതാ ആ ഒഴുക്കുള്ള ഭാഗത്ത് കഴുകുക സിനോബി.
ഈ എന്റെ പാന്റ് നനഞ്ഞ്
അത് കുഴപ്പമില്ല, നമ്മളിപ്പോ ബൈക്കിന് പോകുമ്പോൾ അത് അങ്ങോട്ട് ഇപ്പൊ ഉണങ്ങിക്കോളും.
ഞാനക്കടവിൽ ഇറങ്ങി വരുന്നുണ്ട്.
<laughs>
ഇതെങ്ങനെയത്?
ഓ എന്റെ പൊന്നോ, ഐസ് വെള്ളം പോലത്തെ വെള്ളം കേട്ടോ.
കൊച്ചു വെള്ളത്തിൽ വീഴൂട്ടാ, അടങ്ങിയിരിക്ക അവിടെ, ഇനി ഇറങ്ങരുത് ട്ടാ.
ഇനി വേണ്ട, ഇനി ഇറങ്ങരുത്.
അപ്പ അമ്മയും പിടിച്ചിട്ടല്ലാണ്ട് ഇറങ്ങരുത് വെള്ളത്തില്, അല്ലെങ്കിൽ സ്ഥിരം ഇറങ്ങണ ആളായിരിക്കണം. ഓക്കെ അല്ലേ?
ഇതെങ്ങനെ മീൻ വരണേ?
എങ്ങനെയുണ്ട്?
മോൻ കഴിയണോ? നല്ല വെള്ളമാണ്. ഇത് വെച്ച് രണ്ടു മൂന്ന്
ഉം.
അല്ല, നല്ല വെള്ളത്തിൽ ശരിക്കും കഴുകേണ്ടത്. നമ്മളിപ്പോ ഈ പൈപ്പ് വെള്ളത്തിൽ കഴുകി കഴുകി കഴുകി
വേണോ വേണോ?
എന്ത് ചെയ്യാനാ. എൻ്റെ കുട്ടിക്കാലത്തെ ആ അനുഭവങ്ങളൊന്നും എൻ്റെ മോനെ കിട്ടൂല, കാരണം അതിനുള്ള ആ ഒരു ഇതൊന്നുമില്ല.
അതെ, എനിക്ക് ഏറ്റവും കൂടുതൽ വെള്ളം പേടിയുള്ള ആളാണ് വെള്ളത്തിൽ. പക്ഷെ എനിക്ക് ഇവിടെ അത് ആ ഭയം മാറിയിട്ട.
ഇതങ്ങോട്ടേക്കോ
അല്ല, ഇതിപ്പോ നമ്മളിപ്പോ കൊച്ചിനെ കൊണ്ട് വരുമ്പോ ഒരു ഭയമല്ലേ, ഒരു പേടിയല്ലേ വെള്ളത്തെ.
അതെ അതെ.
എന്നാൽ എൻ്റെ അപ്പനും അമ്മയ്ക്ക് ആ പേടി ഉണ്ടാവുന്നില്ല. കാരണം ഞാൻ ആറേഴ് വയസ്സുള്ളപ്പോഴൊക്കെ ഇങ്ങനെ അമ്മ അലക്കണ സമയത്ത് അമ്മ അവിടെ അലക്കായിരിക്കും, ഇങ്ങനെ കല്ലുമ്മ അലക്കായിരിക്കും.
പക്ഷെ അമ്മയ്ക്ക് പക്ഷെ നീന്തലറിയാം, അതുകൊണ്ടാ എനിക്കതറിയില്ല.
അമ്മയ്ക്ക്
അതാണ്.
അമ്മയ്ക്ക് നീന്താ അറിയാം, അതുള്ള കാര്യ. ആള് അങ്കമാലിക്കാരിയാ.
അതെ,
ആൾക്ക് അങ്കമാലി അടുത്ത് തന്നെ, വീടിൻ്റെ അടുത്ത് തന്നെ ഏതാണ്ട് ഇതിനേക്കാളും ആഴമുള്ള ഒരു ഒരു ചെറിയ തോടുണ്ട്, അങ്കമാലി തോടുണ്ട്. അവിടെ കുളിക്കാനും അലക്കാനൊക്കെ ഇങ്ങനെ പോകും. അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ പാടത്തൊക്കെ പോകുമ്പോൾ
ഞങ്ങളുടെ അവിടെ തോടൊക്കെ ഉണ്ട്, പക്ഷെ ഇമ്മാതിരിത്തെ ഒന്നുമില്ല.
ആ എന്തോ
അച്ഛൻ ഇങ്ങോട്ടേ പോണം.
ഇങ്ങോട്ട്
ആ ആ
അങ്ങോട്ടാ നിങ്ങളുടെ അവിടെ ഉള്ള സംഭവം എന്താ പ്രശ്നം അറിയുമോ? അവിടെ കല്ലാർകുട്ടി ഡാം ഇങ്ങനെ കിട്ടിയേക്കല്ലേ, അതുകൊണ്ട് ഉള്ള അരുവിയൊക്കെ അടഞ്ഞു പോയി. അതല്ലേ സംഭവിക്കണേ. എന്നിട്ട് ആ കല്ലാർകുട്ടി ഡാമിൽ നിന്ന് വന്ന വെള്ളം കണ്ടാ പേടിയാവൂലേ നമുക്ക്.
എന്റെ അമ്മോ, അത് കാണേണ്ട കാഴ്ച തന്നെയാണ്
അത് ആ അതെന്ന് പറഞ്ഞാൽ ഉരുളൻകല്ലുകളാ. ഇതിൻ്റെയൊക്കെ പത്തിരട്ടി വലിപ്പമുള്ള, പത്തും ഇരുപത് ഇരട്ടി വലിപ്പമുള്ള ഉരുളൻകല്ലുകൾ നിറഞ്ഞ തോടെന്ന് പറയാൻ
എനിക്ക് അതിൽ പോണം.
തോട്. അതെ അതെ അതെ.
പറ്റില്ല, അല്ല തോടല്ല ശരിക്കും അത്. അതും ആ ആ പാലത്തിനൊക്കെ എന്ത് ഹൈറ്റ് അതിനൊക്കെ, എൻ്റെ അമ്മേ.
എന്തോരം ഉണ്ടത്
ഇങ്ങനെയുണ്ട് സ്ഥലം. അപ്പൊ എന്തായാലും ഇത്രയും ഭംഗിയുള്ള ഈ ഒരു സ്ഥലം നിങ്ങളെവിടെ നിന്ന് കാണിക്കാന്ന് വെച്ചു.
മോനെ.
ഞങ്ങൾ ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് കണ്ടതാണ്. അവനവിടെ താഴെ ഇറങ്ങി കളി തുടങ്ങിയത്. ഇപ്പൊ ഇത്രയും പേടിയായിരുന്നു കേട്ടോ.
പേടിയായിരുന്നു, ഇപ്പൊ ഇറങ്ങുന്നുണ്ട്.
അപ്പൊ ഒന്ന് പോയിരുന്നാ.
ആ അപ്പൊ ടാറ്റ ടാറ്റ പറഞ്ഞേ.
ടാറ്റാ.